ഈ പിള്ളേരെടുക്കും അതല്ല.
ഇന്നത്തെ നമ്മൾ ഈ ഒരു കുട്ടിയൊക്കെ ആണെങ്കിലോ ഈ കാണുന്ന
ചെറിയ കുട്ടിയൊക്കെ ആ ഇത് കുട്ടിയല്ലേ?
ആ ഇത് തന്നെ.
ഇല്ല, ഇത് 12 13 രൂപ.
ആ 12 13 കിട്ടും. കുറച്ചുകൂടെയൊക്കെ ബാർഗൈൻ ചെയ്താൽ കുറച്ചുകൂടെ വില കുറച്ച് കിട്ടും.
കുറച്ച് ഇതൊക്കെ വില കുറയുകയും ചെയ്യുന്നു. വില കുറവാണ്.
ഇന്ന് വില. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് 28-ാം മൈൽ ആട് ചന്തയിലാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഈ ചന്തയുടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വ്യാഴാഴ്ചയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പോയ ദിവസം നല്ല തിരക്കായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നല്ല തിരക്ക്. അതുപോലെ തന്നെ ആടുകൾക്കൊക്കെ വളരെ വില കുറച്ചാണ് ആ ദിവസം, ഈ വ്യാഴാഴ്ച ദിവസം വിറ്റ് പോയത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇന്ന് ആടുകൾ ഒരുപാട് വന്നു. മുട്ടനാടുകളും ആട്ടിൻ കുട്ടികളും കറവയുള്ള ആടുകളൊക്കെ ആയിട്ട് ഒരുപാട് ആടുകൾ ഇന്ന് വന്നു. പക്ഷേ വാങ്ങാൻ ആളിന്ന് കുറവായതുകൊണ്ട് വളരെ വില കുറച്ചിട്ടാണ് ഇന്ന് പോയത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം. അപ്പോൾ നിങ്ങൾ ആടുകളെയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചന്തയിലൊന്ന് വന്ന് നോക്കുക. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നേരത്തേക്കുള്ള നമ്മുടെ വീഡിയോയിലുണ്ട്. എന്നാലും ഒന്നും കൂടെ പറയാം. കല്ലമ്പലത്തിനടുത്താണ് 28-ാം മൈൽ ആടുചന്ത എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം കല്ലമ്പലം ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ്, കൊല്ലത്തു നിന്ന് വരുമ്പോൾ പാരിപ്പള്ളി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു 4-5 കിലോമീറ്റർ കഴിയുമ്പോൾ ഈ ഒരു സ്ഥലമെത്തും. ഞായർ വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണി മുതലാണ് ഇവിടെ ചന്ത ആരംഭിക്കുന്നത്. വാങ്ങാൻ വരുന്നവരെ, ആടുകളെ വാങ്ങാൻ വരുന്നവരെ 12 മണി കഴിഞ്ഞതിന് ശേഷമേ ചന്തയ്ക്കകത്തേക്ക് പ്രവേശിക്കൂ. പക്ഷേ ആടുകളെ വിൽക്കാൻ കൊണ്ടുവരുന്നവർക്ക്, നേരത്തെ വരുന്നവർക്ക് നേരത്തെ തന്നെ ഈ ചന്തയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. ഈ കാണുന്ന ആൾ നമ്മുടെ ഇവിടെ ചന്തയിൽ സ്ഥിരമായിട്ടുള്ള ആളാണ്. ആടുകളെയൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നവർ വാഹനത്തിലേക്ക് കയറ്റാൻ സഹായിക്കുന്ന അദ്ദേഹമാണ്. നമുക്ക് പുള്ളിയായിട്ടൊന്ന് സംസാരിച്ചു നോക്കാം. ഇത് എവിടത്തേക്കാണോ
ഇത് കൊല്ലം.
നിങ്ങൾ? കൊല്ലത്തുനിന്നാ വരുന്നത്?
ഞാൻ ഇവിടെ ഉള്ളത്.
ആ ഓക്കെ ഓക്കെ, എനിക്കറിയാം നിങ്ങളെ.
എനിക്കിവിടെ ആട്ടോ വാപ്പാണ്ട് എനിക്ക് രാവിലെ മീൻ കച്ചവടം. നമുക്ക് എല്ലാ പരിപാടിയുണ്ട്. മീൻ കച്ചവടം, തടിയേറ്റ്, ആട്ടോ കൂലി.
നല്ല തിരക്കുണ്ടല്ലോ അല്ലേ?
നമുക്കൊരു വണ്ടി കിട്ടുന്ന തുറന്നു കിട്ടും.
ആ പെരുന്നാളിന്റെ തിരക്കായിരിക്കും.
ഇല്ല, ഒന്നും ആയില്ലല്ലേ നമ്മൾ. ഇത് ആട് കുറവാണെങ്കിൽ രണ്ടാം മൂന്നാം പേര് കുറഞ്ഞ വിലയ്ക്ക് എടുക്കും.
ആ അതെ അതെ.
ഇല്ലെങ്കിൽ അത് ചോദിക്കുന്ന വിലയ്ക്ക് എടുക്കും. സാധനം വേണമല്ലോ.
വ്യാഴാഴ്ചകളിലാണോ കൂടുതൽ വരുന്നത്?
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
ആ ഞായറാഴ്ചയും വരും.
ആട് വരുന്ന കണക്കും ആട് വരുന്ന കണക്കുള്ളൂ കച്ചവടം.
ആ ആ ആ
ആട് കുറവാണെങ്കിൽ ആട് വില കുറയും.
വില കുറയും.
കാര്യം ആട് വേണമെങ്കിലേ അവര് പറയുന്ന വിലയ്ക്ക് അവരെടുക്കും.
ആ എടുക്കും,
ഈ ആട് കുറവാണ് എടുക്കാൻ പോരാന്നുണ്ടെങ്കിൽ ഓ എന്നാ വാ, ഒരു മിനിറ്റ് ഞാനൊന്ന് ചേറിക്കോട്ടെ.
കൂടുതലായിരിക്കും. ഈ ഒരു ആട്ടിനൊക്കെ എന്ത് വില വരും ഇതിനൊക്കെ?
ഇതൊക്കെ ഒരു 20 23 രൂപ കൊടുക്കും.
25,000, 23.
23 പരമാവധി. ആ ഈ പിള്ളേരെടുക്കും. അതല്ല,
ഇന്നത്തെ നമ്മൾ കാണുന്ന ഈ ഒരു കുട്ടിയൊക്കെ ആണെങ്കിലോ ഈ കാണുന്ന
ചെറിയ കുട്ടിയൊക്കെ ആ ഇത് കുട്ടിയല്ലേ?
ആ ഇത് തന്നെ.
ഇല്ല, ഇത് 12 13 രൂപ.
ആ 12 13 കിട്ടും. കുറച്ചുകൂടെയൊക്കെ ബാർഗൈൻ ചെയ്താൽ കുറച്ചുകൂടെ വില കുറച്ച് കിട്ടും.
കുറച്ച് ഇതൊക്കെ വില കുറയുകയും ചെയ്യുന്നു. വില കുറവാണ്.
ഇന്ന് വില കുറവാണല്ലേ?
എടുക്കില്ല, അല്ലെങ്കിൽ 15 15, 16, 18ഒക്കെ വിൽക്കും. അല്ല, ഇതൊക്കെ തന്നെ 15 രൂപയൊക്കെ വിൽക്കും ഈ കുട്ടികൾക്ക്.
15 രൂപ വയ്ക്കുന്ന കുട്ടിയാണ്.
പിന്നെ
ഇതിപ്പോ ഇന്നിപ്പോ എന്ത് വിലയ്ക്കായിരിക്കും ഇത് വാങ്ങിയിട്ടുണ്ടാവുക?
ഇന്നത്തെ 12 രൂപ കൊടുത്തത്.
12 രൂപയ്ക്ക് ആവുള്ളൂ അല്ലേ?
ഇത് 1200 റേറ്റിന് കൊടുക്കും അവര്. ഇത് കൊടുക്കുന്നത് 900 രൂപയ്ക്കാണ്.
ഓ, അത് ശരി. ആ ആ ആ.
ഞാൻ അവർക്ക് ഈ ആട് വില കൂടിയാൽ അവരെടുക്കും. കച്ചവടക്കാർ സ്ഥിരം കൊടുക്കണ്ടേ, അങ്ങനെ കൊടുക്കും. ഇത് ആടിന്ന് എടുപ്പാട് കുറവാണ്.
ആട് എടുക്കാൻ ആള് കുറവാണല്ലേ?
പിന്നെ വില കൂടുതൽ.
വരവ് കൂടുതലാണെന്ന്. അപ്പൊ ആടിന് വില കുറഞ്ഞിരിക്കും.
എടുത്ത ആളിന്ന് ഏട്ട് വണ്ടിക്കാർ വന്നില്ല.
ആ, അത് ശരി.
അവരുടെ വരികയാണെങ്കിൽ ഇതൊക്കെയാണ് 1200 രൂപ ചോദിക്കും കിലോയ്ക്ക്.
1200 കിലോയ്ക്ക് വാങ്ങി.
ചിലപ്പോൾ 18 രൂപ ചോദിക്കും.
ഇന്നിപ്പം 12 രൂപയ്ക്ക് പോയി.
ഇന്ന് 12, 13 രൂപ അതിന് നിൽക്കില്ല.
12 13 രൂപയ്ക്കകത്ത് പോയിട്ടുണ്ട്.
വേണ്ടാണ് ഇച്ചിരി അവിടെ ചെന്ന് നോക്കിയാൽ വരുമല്ലോ വില പറയുമ്പോൾ.
എന്ത് വില ചോദിക്കണത്?
രണ്ടും കൂടെ 14.
14. എന്ത് വില ചോദിക്കണത്?
16 രൂപ.
പോത്ത് നിങ്ങളതാ? പോത്ത് നിങ്ങളതാ?
പോത്തിന്റെ ആൾ പോയിക്കുന്നു.
ആ,
മൂന്നാ പാൻറ് ഇട്ടോണ്ടിരിക്കണം.
ഓ ഓ,
ഇതും അവൻ്റെ തന്നെ, ഇതെല്ലാം അവൻ്റെ കൂടെ ഒരാളുടെ തന്നെ.
ഒരാളുടെ തന്നെ അല്ലേ?
അത് കൊടുത്തു.